ഹലോ ഗൈസ്, ഞാൻ ഇവിടെ പുതിയതായിട്ട് വന്നതാണ്. എൻ്റെ പേര് Enchanter എന്നാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു.
ഇടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ഞാൻ ഇവിടെ പുതിയതാണ്, ആർക്കും അറിയാൻ പാടില്ലെന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ തന്നെയാണ്. നമ്മൾ കളിക്കാൻ പോണ മൈൻക്രാഫ്റ്റാണ്. ഞാൻ ആദ്യത്തെ ഒരു പാർട്ട് ഇട്ടായിരുന്നു, അതിൻ്റെ രണ്ടാമത്തെ പാർട്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും രണ്ടാമത്തെ പാർട്ടായിട്ട് ഞാൻ ഇടുന്നത്. അപ്പോൾ നമുക്ക് കളി തുടങ്ങാം. ആദ്യമായിട്ട് മൈൻക്രാഫ്റ്റ് കളിച്ച സമയത്ത് എനിക്ക് എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് വ്യൂസ് കിട്ടി എനിക്ക്. കാരണം മൈൻക്രാഫ്റ്റിൽ ഇരിക്കുമ്പോൾ മൈൻക്രാഫ്റ്റ് കളിച്ചാൽ അത്രയും വ്യൂസ് കിട്ടുന്നത്. ഒന്നാമത്തെ കാര്യം ഞാൻ ആദ്യം ഇട്ടിട്ട വീഡിയോ ആണ്. ആദ്യം ഇട്ടിട്ട വീഡിയോയ്ക്ക് തന്നെ തൊണ്ണൂറ്റി മൂന്ന് വ്യൂസൊക്കെ കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൈൻക്രാഫ്റ്റ് കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വേറെ ഏത് ഗെയിം കളിച്ചിട്ട് എനിക്ക് മൈൻക്രാഫ്റ്റ് നമ്മൾ തീരുമാനിച്ചേക്കണത് നമ്മളിനി മൈൻക്രാഫ്റ്റ് തന്നെ കളിച്ചുകൊണ്ടിരിക്കാൻ പോവുകയാണ്. മൈൻക്രാഫ്റ്റാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം മൈൻക്രാഫ്റ്റാണ്. നമ്മൾ ഇനി മൈൻക്രാഫ്റ്റ് വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ. കാരണം വേറെ പണിയില്ലടേ, മൈൻക്രാഫ്റ്റ് കളിക്കാൻ തന്നെ ഭയങ്കര പാടാണ്. മൈൻക്രാഫ്റ്റ് വീഡിയോ മൈൻക്രാഫ്റ്റ് വീഡിയോ മാത്രമേ ഇട്ടിട്ട്, അല്ലാണ്ട് എല്ലാ ഗെയിം കളിച്ചിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ മൈൻക്രാഫ്റ്റ് മാത്രം കളിച്ചിടാം. മുമ്പത്തെ പോലെ ലൈക്കും ഒക്കെ ഇട്ട് സഹായിക്കണം എല്ലാവരൊക്കെ കേട്ടോ. ലൈക്കൊക്കെ ഇട്ട് സഹായിക്കണം, അല്ലെങ്കിൽ നമുക്ക് കളിക്കാൻ പറ്റില്ല. സോ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വില്ലേജ് വില്ലേജ് കണ്ടുപിടിക്കണം. എൻ്റെ നമ്മൾ എവിടെയാണ് നിർത്തിയത് അവിടെ ആ ഒരു വേൾഡ് ഉണ്ടല്ലോ, അത് ഡിലീറ്റ് ആയി പോയായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന്. എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല, അങ്ങനെ ഡിലീറ്റ് ആയി പോയായിരുന്നു. അത് നമ്മൾ തിരിച്ചു പിടിക്കും. ആ സീഡെ കണ്ടുപിടിച്ച് ഞാൻ കയറ്റി വെച്ച് സെറ്റാക്കി വെച്ചേക്കണെയാണ് നിങ്ങൾ കാണുന്നത്. നമ്മളെന്തായാലും പഴയതുപോലെ തന്നെ തുടങ്ങേണ്ടി വരും. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നമ്മൾ പുതിയ വീടൊക്കെ തുടങ്ങും, അല്ല വീട് പണിയും വീട് പണിയും പിന്നെ വീട് പണിത് സെറ്റപ്പായി സീനായി വയറായി ചുമ്മാ വിഷയമായിട്ടങ്ങ് വരും. നമ്മൾ വീട് പണിയാനായിട്ട് കാര്യങ്ങൾ സെറ്റാക്കണം. ഞാനിപ്പോൾ വീട് തുടങ്ങിയപ്പോൾ വീട് തുടങ്ങിയപ്പോൾ തന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയത്. കാരണം ഈ വില്ലേജ് കണ്ടുപിടിക്കണം. എനിക്ക് തോന്നുന്നു ഈ മൂലയ്ക്കാണ് വില്ലേജ് ഉണ്ടാവുക. കാരണം മൂന്ന് മൂലയിലും ഞാൻ പോയി അന്വേഷിച്ചു, അവസാനത്തെ മൂലയിലായിരിക്കും വില്ലേജ് ഉണ്ടാവണത്. കാരണം അതങ്ങനെയാണല്ലോ, മൂന്ന് മൂലയും പോയി അന്വേഷിച്ചിട്ട് അവസാനം അവസാനത്തെ സ്ഥാനത്താണ് വില്ലേജ് വരാറ്. അത് മാത്രം എന്നാ കറക്റ്റ് കറക്റ്റ് മൂന്ന് മൂലയിലും നമ്മൾ പോകും. എന്നിട്ട് അവസാനത്തെ നാലാമത്തെ മൂലയാകുമ്പോൾ വില്ലേജ് കിട്ടും. നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് ബ്ലാക്ക് സ്മിത്തിൻ്റെ വീട് ആദ്യം കണ്ടുപിടിക്കണം. അതിനകത്ത് കുറേ ലൂട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അയണും അയണിൻ്റെ ഹെൽമെറ്റ്, അയണിൻ്റെ മറ്റേതൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ എടുത്ത് നമ്മൾ എടുത്തങ്ങ് വിൽക്കണം, അങ്ങ് തലയിലൊക്കെ വെച്ചങ്ങ് നടക്കണം. എനിക്ക് ആദ്യം ഈ ഒരു വീടുണ്ടാക്കിയ ഒരു സ്പോട്ട് കണ്ടുപിടിക്കണം. നമ്മളൊരു ഒരു ഒരു വെറൈറ്റി സ്പോട്ട് നിൽക്കേ. ഈ വൂട്ടൊന്ന് എടുക്കട്ടെ, അല്ല പ്ലാങ്ക് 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 ഒന്ന് എടുക്കട്ടെ കേട്ടോ. നമുക്കൊരു വെറൈറ്റി സ്പോട്ട് കണ്ടുപിടിക്കണം വീട് പണിയാൻ. നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ യാദൃശികമായിട്ടൊരു നെതർ അല്ല ആ റണ്ണിയുടെ നെതർ പോർട്ടൽ കണ്ടുപിടിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് ചെത്തിയെടുക്കാം. ചെത്തിയെടുക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെത്തിയെടുക്കണം കേട്ടോ. രാവിലെ മണി ഞാൻ മിക്കവാറും ചാവും, ഞാൻ മിക്കവാറും ചാവും. ചാവല്ലേ ചാവല്ലേ, അവിടെ ഒരു വെള്ളം കണ്ട് എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ എത്തണേക്കാൾ മുമ്പ് ഞാൻ ചാവില്ല. ആ ചത്തില്ല. കണ്ട ഭാഗ്യമാണ്. കണ്ട കണ്ട അര ആർട്ടുള്ളൂ, അര ആർട്ട്.
ഫുഡ് കഴിച്ച് കാട്ടുകൂട്ടട്ടെ. അല്ല, ഫുഡ് തീർന്നാടാ, ഫുഡ് തീർന്നാടാ. എനിക്ക് തിന്നാനായിട്ട് എന്ത്, ആ ആപ്പിളുണ്ട്. ആപ്പിൾ കിട്ടിയാൽ പിന്നെ ഒന്നും പേടിക്കാനൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇന്നൊരു വീട് പണിയണം. അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. നമ്മുടെ ഒരു വീട് പണിയാനായിട്ട് നമുക്ക് ആദ്യം മരം മുറിക്കണം, കല്ല് വെട്ടണം, കല്ല് ചെത്തണം. കാരണം ഈ വീടിന് മേൽക്കൂരയൊക്കെ പണിയണ്ട, അതുകൊണ്ട് കല്ലൊക്കെ ചെത്തണം. പിന്നെ ഭയങ്കര പണിയാണ്, വീഡിയോ ലെങ്ത്ത് പോകണം വീടൊക്കെ പണിയണ കാണിച്ചു തന്നാലേ. നമുക്ക് ഇവിടെയായിട്ടൊരു ഇവിടെയായിട്ടൊരു വീട് പണിയാം. ഞാൻ ഇവിടെയായിട്ടൊരു വീട് പണിത് തുടങ്ങാം. ഞാൻ ലൂട്ടൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പാതി കട്ട് ചെയ്ത് കളയും, എനിക്ക് കുറേ ലെങ്ത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ വീട് പണിത് കഴിഞ്ഞിട്ട് വരാം.
Two thousand years later.
അങ്ങനെ നമ്മൾ വീടൊക്കെ പണിത് കഴിഞ്ഞ് കല്ലൊക്കെ മുറിച്ച് മറ്റേ സ്റ്റെയർസ് പോലെ സാധനമൊക്കെ ഉണ്ടാക്കി. എനിക്ക് തോന്നുന്നത് അവിടെ ഫിറ്റാ, എടാ രണ്ടെണ്ണമുള്ള ഫിറ്റാവുള്ള, ഇനി അതും കൂടി കണ്ടുപിടിച്ചെടുക്കണം. അപ്പോൾ യെസ്, നമ്മളത് കണ്ടുപിടിച്ചിട്ട് വരാം. അല്ല വേണ്ട, നമ്മളത് ചെത്തിയിട്ട് വരാം. രാത്രിയാവാറായി. ഞാൻ വല്ല വില്ലേജിലും വില്ലേജിൻ്റെ അവിടെ വല്ലതും പോയിട്ട് അവിടെ നിന്ന് വില്ലേജിൻ്റെ മേളിൽ നമ്മൾ എടുത്തുകൊണ്ട് വരാം. അത് എടുത്തുകൊണ്ട് വരാൻ നമ്മൾ ശ്രമിക്കാം. ഓക്കെ, അത് രാത്രിയായിട്ടുണ്ട്, ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. നമുക്ക് നേരം വെളുപ്പിക്കണം എങ്ങനെയെങ്കിലും, രാത്രി ഒന്നും ശരിയാവില്ല. അപ്പം നമ്മൾ സക്സസ്ഫുൾ ചെയ്താറ ഇതാ എന്നടാ എടാ അടിക്കാൻ പിന്നെ അടിക്കാൻ പിന്നെ ഓടിക്കോ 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 കണ്ടം വഴി ഓടിക്കോ.
Run.
സോംബിയൊക്കെ രാവിലെ ആയിട്ട് ഞാനൊന്നും കണ്ടില്ലേ, ഇവന്മാർക്കൊന്നും ചത്തൂടെ. നമുക്ക് ഇതുവഴി നടന്ന് അതുവഴി പോയിട്ട് ഇതുവഴി വന്നിട്ട് ഇതുവഴി വന്ന് ആരും
何お前はもう死んでいる。
ഉണ്ടാവില്ല.
Run.
ദൈവമേ ദൈവമേ, അയ്യോ അയ്യോ, പിടിച്ചടാ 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 പിടിച്ചടാ. അയങ്കോലം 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 അയങ്കോലം. മച്ചാനെ എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? ഏ അവിടെ സ്കെൽട്ടനൊക്കെ എടുത്ത് സ്കെൽട്ടനൊക്കെ ഷോ കാണിക്കും, അടിച്ച് മാസ് കാണിക്കും. പറത്ത് ഇതുപോലെ ഇതുപോലെ അടി ഇതുപോലെ. അയ്യോ ഞാൻ അറിയാണ്ട് അടിച്ച അറിയാണ്ട് സോറി. പക്ഷെ അയങ്കോലം അടിച്ചാൽ എനിക്ക് പേടിയൊന്നുമില്ല, കാരണം അയങ്കോലത്തിന് സ്പീഡ് കുറവല്ലേ. നമ്മൾ ഓടുമ്പോൾ അയങ്കോലത്തിന് ഞാനിപ്പോൾ ഫ്ലാഷാ. അയങ്കോലം അയങ്കോലം നോക്കുമ്പോൾ ഞാനിപ്പോൾ ഫ്ലാഷാ. അയങ്കോലത്തിന് സ്പീഡ് കുറവാണല്ലോ, അയങ്കോലത്തിന് നടക്കാറില്ല. He he he. അല്ല അങ്ങനെയൊന്നും പറഞ്ഞാളാ, പാവത്തിന് വിഷമമായി കാണും ഇപ്പം ഇപ്പം.
എന്റെ ഡാഡി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ. ആ.
പാവം ചെറുക്കനെ കളിയാക്കി. അത് വിട് അത് വിട്, നമുക്ക് വീടിൻ്റെ പാതി നോക്കാം. അയങ്കോലം ഇപ്പം അവിടെ നിന്ന് നടന്ന് എത്തണുള്ളായിരിക്കും. നമുക്ക് വീട് വീട് പണി കുറച്ചായി. നമുക്ക് നമുക്ക് വീടൊന്നും വലിയ വിഷയമല്ല. നമ്മൾ വീട് പണിയെന്ന് വിചാരിച്ചാൽ അങ്ങ് പണി നമ്മൾ. നമുക്കിനി എന്തൊക്കെ ചെയ്യാൻ കിടക്കണം എന്താ, ഇത് മൊത്തം പൊട്ടിച്ചിട്ട് ഞാൻ So guys, welcome back. നമ്മുടെ വീട് പണിത് കഴിഞ്ഞ് നമ്മുടെ വീട് ഇപ്പോൾ കാണിച്ചത് ഇതാണ്. നമ്മുടെ വീട് എങ്ങനെയുണ്ട്? നമ്മുടെ വീട് നല്ല പൊളി വീടല്ലേ? നമ്മൾ വീടൊക്കെ പണിത് സെറ്റപ്പാക്കി. വീട് ഞാൻ കയറി കാണിച്ചു തരാം. ഒരു ബെഡുണ്ട്, ഒരു ചെസ്റ്റുണ്ട്, മൂന്ന് ഫർണീസുണ്ട്, പിന്നെ ക്രാഫ്റ്റിംഗ് ടേബിളുണ്ട്. ഫർണീസ് ഞാൻ വില്ലേജിൽ നിന്ന് ഒരെണ്ണം എടുത്തായിരുന്നു. പിന്നെ കുറച്ചധികം സാധനങ്ങളൊന്നുമില്ല, വലിയ സാധനങ്ങളൊന്നുമില്ല. ചെസ്റ്റിനകത്ത് അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. ചെസ്റ്റിനകത്ത് നമ്മൾ പണിത് വെച്ച സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ പണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീടൊക്കെ. ആ ഫസ്റ്റത്തെ വീടല്ലേ, അപ്പോൾ കുറച്ച് ചെറുതായിപ്പോയെന്ന് തോന്നി. പക്ഷേ മേൽക്കൂര പണിയാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ആയി. അപ്പോൾ ഇവിടം വരെ കണ്ടെത്തിയ എല്ലാവർക്കും ബൈ.